ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു കൂണുതോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് കൂണിനാവശ്യമായ ചേരുവയായ ഒരു ഒരു സവാള, രണ്ട് പച്ചമുളക്, രണ്ട് തണ്ട് കറിവേപ്പില, അര കപ്പ് തേങ്ങ, ഇത്രയും നമ്മൾ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കൂണ് കഴുകി എടുത്ത് വെച്ചേക്കുവാണ്. പിന്നെ നമുക്കൊരു പാത്രം വെച്ച് അത് പാത്രം ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പാത്രം ചൂടായി വന്നപ്പോൾ ഇനിയും എണ്ണ ചൂടായി നമുക്കതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഏകദേശം പൊട്ടി വരുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, കറിവേപ്പില ഇത് ഇത്രയും നമുക്ക് ചേർത്തൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മൾ എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുന്ന തേങ്ങ, അരക്കപ്പ് തേങ്ങയുണ്ടല്ലോ, ആ തേങ്ങ പിന്നീട് അതിലേക്ക് നമ്മൾ കഴുകി ഒന്ന് ഞാൻ കഴുകിയിട്ടൊന്ന് ഞെക്കി പിഴിഞ്ഞൊന്ന് അതിനകത്ത് വെള്ളമുള്ളത് കുറച്ച് പോകാൻ വേണ്ടി അതും കൂണൊന്ന് ഞെക്കി പിഴിഞ്ഞ് വെച്ചു. ഇതെല്ലാം കൂടെ നമുക്ക് ഇതിനകത്തോട്ടിട്ടിട്ട് നല്ലോണക്കൊന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ കാൽ ടീസ്പൂൺ വേണ്ട ഒരു ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ഇനി നമുക്ക് ചേർക്കണം. എല്ലാം കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് ഇളക്കി ഒന്ന് മിക്സാക്കി അതിലൊക്കെ ഒരു ഒരു ഇച്ചിരി വെള്ളം കൂടെ നമുക്ക് ചെറുതായിട്ടൊന്ന് ചാലിച്ച് കൊടുക്കാം. വെള്ളം കൂടെ ചാലിച്ചിട്ട് നമുക്ക് ഒന്ന് എല്ലാം ഒന്ന് നല്ല ഉണക്ക് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇളക്കി സെറ്റാക്കി ഒന്ന് ഇങ്ങനെ പതുക്കിയിട്ട് നമുക്കൊന്ന് അടച്ചിനിയും വെക്കാം. ഒരു പത്ത് മിനിറ്റ് അതൊന്ന് വേവാനുള്ള സമയം വേണം. എനിക്ക് ഈ കൂണ് തന്നത് പുഷ്പാമ്മയാണ്. പുഷ്പാമ്മയെന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ ഭാര്യയാണ്. എനിക്കാണെങ്കിൽ കൈ വയ്യാതിരിക്കുകയാണ്. ഞാനൊന്ന് വീണു. വീണപ്പോൾ എനിക്ക് കൈക്ക് ഭയങ്കര വേദനയാണ്. അപ്പോൾ ഒന്നും ചെയ്യാനൊന്നും പറ്റത്തില്ലായിരുന്നു. അപ്പം ഞാൻ അവിടെ ചെന്നപ്പം പുഷ്പാമ്മ എനിക്ക് കൂണെല്ലാം അരിഞ്ഞ് ഒരുക്കി തന്നു. ഞാനത് കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. ഇന്നാണത് കൂട്ടാൻ വെക്കുന്നത്. നല്ല ഈ സമയത്ത് നമുക്ക് പ്രത്യേകമായി കിട്ടുന്നൊരു സാധനമാണല്ലോ കൂണെന്ന് പറയുന്നത്. അത് എപ്പോഴും നമുക്ക് കിട്ടുന്നതല്ല. അങ്ങനെ എൻ്റെ കൂണുതോരൻ റെഡിയായി. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.